ഭാഷാപണ്ഡിതനും ഗ്രന്ഥകാരനും അധ്യാപകനുമായിരുന്ന സി.വി. വാസുദേവ ഭട്ടതിരിയുടെ സ്മരണാർത്ഥം സി.വി. വാസുദേവ ഭട്ടതിരി അനുസ്മരണ സമിതിയും മാവേലിക്കര സ്കൈ ബുക്ക് പബ്ലിഷേഴ്സും സംയുക്തമായി ഏർപ്പെടുത്തിയ പ്രഥമ സി.വി. വാസുദേവ ഭട്ടതിരി അവാർഡ് പ്രശസ്ത കവി വൈരശ്ശേരി കെ.എം. നമ്പൂതിരിക്ക് നൽകും. 27-ന് മാവേലിക്കരയിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ബഹുഭാഷാ പണ്ഡിതൻ, വൈയാകരണൻ, കവി, ദാർശനിക ഗ്രന്ഥകാരൻ, വിവർത്തകൻ, വ്യാഖ്യാതാവ്, കോളേജ് അധ്യാപകൻ തുടങ്ങി വിവിധ നിലകളിൽ ശ്രദ്ധേയനായിരുന്ന 40-ലധികം ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ സി.വി. വാസുദേവ ഭട്ടതിരിയുടെ അനുസ്മരണാർത്ഥം സി.വി. വാസുദേവ ഭട്ടതിരി അനുസ്മരണ സമിതിയും മാവേലിക്കര സ്കൈ ബുക്ക് പബ്ലിഷേഴ്സും സംയുക്തമായി ഏർപ്പെടുത്തിയ സി.വി. വാസുദേവ ഭട്ടതിരി അവാർഡ് പ്രശസ്ത കവി വൈരശ്ശേരി കെ.എം. നമ്പൂതിരിക്ക് നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാവേലിക്കരയിലെ വളരെ പ്രശസ്തനായ പണ്ഡിതനായിരുന്നു സി.വി. വാസുദേവ ഭട്ടതിരി. 18 ഭാഷ അറിയാമായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണം മാവേലിക്കരയിൽ വെച്ച് ശിഷ്യന്മാരും അടുത്ത ബന്ധുക്കളും എല്ലാം ചേർന്ന് നടത്തുന്നു. അതിനോടനുബന്ധിച്ച് സി.വി. വാസുദേവ ഭട്ടതിരിയുടെ പേരിൽ ഒരു അവാർഡ്, 25,000 രൂപ, ശില്പം, പ്രശസ്തി പത്രം എന്നിവ അടങ്ങുന്ന ഒരു അവാർഡ് വൈരശ്ശേരി കെ.എം. നമ്പൂതിരി, അദ്ദേഹം നമ്മുടെ ജില്ലയിലെ വളരെ പ്രശസ്തനായ പഴയ തലമുറയിലെ ഒരു കവിയാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ സംഘാടക സമിതിയും മാവേലിക്കരയിലെ സ്കൈ ബുക്ക് പബ്ലിഷേഴ്സും, ഈ പബ്ലിഷേഴ്സ് നടത്തുന്ന ഞാനാണ്, എൻ്റെ ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഞാനതിന് മുൻകൈയെടുത്ത് ഈ സംരംഭത്തിൽ ഏർപ്പെട്ടതാണ്. നമ്മുടെ പുതിയ അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുള്ള ആളായിരുന്നു വാസുദേവ ഭട്ടതിരി സാറ്. കേരളത്തിലെ എല്ലാ പ്രശസ്തരായ എഴുത്തുകാരും ഗുരുസ്ഥാനത്ത് കണ്ടിരുന്ന അദ്ദേഹത്തിന് ഒരു അനുസ്മരണത്തിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. 25-ാം തീയതി, 27-ാം തീയതി, ഏപ്രിൽ 27 ഉച്ചയ്ക്ക് 3 മണി മുതലാണ് അനുസ്മരണ മീറ്റിങ്ങും അവാർഡ് ദാനവും. പ്രബോധേന്ദ്രൻ നായർ പ്രശസ്തനായ ലിംഗ്വിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ആണ് അവാർഡ് നൽകുന്നത്.
പ്രഥമ സി.വി. വാസുദേവ ഭട്ടതിരി അവാർഡാണ് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് doctor V R. Prabodhachandran Nair, Vattaparambil Gopinathapillai, doctor B. Jayaprakash, C. Prasad എന്നിവരടങ്ങുന്ന അവാർഡ് നിർണയ സമിതിയാണ് പ്രവർത്തിച്ചത്. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് നൽകുന്നത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ഏപ്രിൽ 27-ന് മാവേലിക്കരയിൽ നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ വി.ആർ. പ്രബോധചന്ദ്രൻ നായർ അവാർഡ് നൽകും. വൈരശ്ശേരി കെ.എം. നമ്പൂതിരി കവിയും അക്ഷരശ്ലോക വിദഗ്ധനുമാണ്. 1943 ഏപ്രിൽ 30-ന് ഹരിപ്പാട് വെട്ടുവേനി ഗ്രാമത്തിലാണ് ജനിച്ചത്. വാർത്താ സമ്മേളനത്തിൽ സി പ്രസാദ്, പ്രകാശ് നിഷികാന്ത് എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.